ശബരിമല സ്വർണ്ണക്കവർച്ചയിൽ പത്മകുമാറിന് വീണ്ടും സംരക്ഷണമൊരുക്കി സി പി എം. കുറ്റാരോപിതനായതുകൊണ്ട് മാത്രം പത്മകുമാർ കുറ്റക്കാരനാവില്ലെന്നും വസ്തുതകൾ നോക്കി മാത്രമേ നടപടിയെടുക്കാൻ കഴിയൂവെന്നും എം വി ഗോവിന്ദന്റെ പ്രതികരണം.
ശബരിമല സ്വർണ്ണക്കവർച്ചയിൽ റിമാൻഡിലായ ദേവസ്വം ബോർഡ് മുൻ അധ്യക്ഷൻ എ പത്മകുമാറിനെ അടക്കം സംരക്ഷിച്ചും ന്യായീകരിച്ചുമാണ് സി പി എം സെക്രട്ടേറിയറ്റ് യോഗം സമാപിച്ചത്. നിലവിൽ കുറ്റാരോപിതൻ മാത്രമാണ് പത്മകുമാറെന്നും കുറ്റക്കാരനാണെന്ന് തെളിയിക്കപ്പെട്ടിട്ടില്ലെന്നും സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു. സ്വർണ്ണക്കവർച്ചയിൽ സർക്കാരും പാർട്ടിയും പ്രതിക്കൂട്ടിലായ സാഹചര്യത്തിൽ ചേർന്ന അടിയന്തര സെക്രട്ടേറിയറ്റ് യോഗത്തിന് ശേഷമായിരുന്നു പ്രതികരണം.
അല്ലല്ലല്ല, അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, എസ് ഐ ടി അറസ്റ്റ് ചെയ്താലും ഇനി ആരറസ്റ്റ് ചെയ്താലും അറസ്റ്റ് ചെയ്യപ്പെട്ട ഒരാളാരാ? അതാണ് ഇദ്ദേഹം പറഞ്ഞത്. ആരാ? കുറ്റാരോപിതനാണ്. അയാൾ കുറ്റം ചെയ്തിരിക്കുന്നു എന്ന് പറയാൻ എസ് ഐ ടിക്ക് അവകാശമുണ്ടോ? കോടതിയുടെ ഇല്ല ഇല്ല, വെറുതെ പറയാണ്. അത് അദ്ദേഹം അവർ ചാർജ് ഷീറ്റ് തയ്യാറാക്കി കോടതിയുടെ മുമ്പിൽ സമർപ്പിച്ച് കോടതിയിൽ ജുഡീഷ്യറി അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും കഴിയുമ്പോഴല്ലേ അത് സംബന്ധിച്ച് കൃത്യമായ തീരുമാനം വരിക. കോടതി റിമാൻഡ് ചെയ്താൽ അപ്പോൾ ശിക്ഷയായോ? ജുഡീഷ്യൽ കസ്റ്റഡി എന്നാണ്. വെറുതെ ഇങ്ങനെ നിയമപരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളെ സംബന്ധിച്ച് നല്ല അജ്ഞതയിലാണ് നമ്മളുള്ളത് എന്നാണ് ഇതിൻ്റെ അർത്ഥം. അല്ല, നിങ്ങൾ കോടതി റിമാൻഡ് ചെയ്തെന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്നാ? പോലീസ് കസ്റ്റഡിയിൽ നിന്ന് ജുഡീഷ്യൽ കസ്റ്റഡിയിലേക്ക് വന്നു എന്ന് മാത്രമേ ഉള്ളൂ അർത്ഥം. മനസ്സിലായോ? ആ.
കഴിഞ്ഞ ദിവസവും എം വി ഗോവിന്ദൻ ഇതേ നിലപാട് പറഞ്ഞിരുന്നു. പത്മകുമാറിനെതിരെ നടപടി ഉണ്ടാകുമോ എന്ന ചോദ്യത്തിന് കൃത്യമായ ഉത്തരം നൽകാതെ ഒഴിഞ്ഞുമാറുകയാണ് എം വി ഗോവിന്ദൻ ചെയ്തത്. സ്വർണ്ണക്കവർച്ചയിൽ എൻ വാസുവിനു പിന്നാലെ എ പത്മകുമാറും അറസ്റ്റിലായ സാഹചര്യത്തിലാണ് സി പി എം സെക്രട്ടേറിയറ്റ് യോഗം ചേർന്നത്. എ പത്മകുമാറിന്റെ മൊഴികൾ മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെതിരായത് പാർട്ടിയെയും സർക്കാരിനെയും പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. ദേവസ്വം മന്ത്രി വി എൻ വാസവനിലേക്കും ചോദ്യമുനകൾ നീളുകയാണ്. വരും ദിവസങ്ങളിലെ ചോദ്യം ചെയ്യലും ഹൈക്കോടതി ഇടപെടലും നിർണായകമാണെന്നാണ് സെക്രട്ടേറിയറ്റിന്റെ വിലയിരുത്തൽ. ജനം, തിരുവനന്തപുരം.